ഫ്രണ്ട്സ്, ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇന്ന് ലാലേട്ടൻ വരുന്നു, ഷാനവാസയൊക്കെ എത്തി. അത് കഴിഞ്ഞ് അനീഷിനോട് ചോദിക്കും, അനീഷ് എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റന്മാർ? വെറും മോശം ക്യാപ്റ്റന്മാരായിരുന്നു ലാലേട്ട എന്ന് പറയും. അത് കഴിഞ്ഞ് ഷാനവാസിനോട് ചോദിക്കും, ഷാനവാസ് എങ്ങനെയുണ്ടായിരുന്നു? അയ്യോ ലാലേട്ട, ഇതുപോലൊരു ക്യാപ്റ്റൻസി ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് അടുത്ത് സാവുമോനോട് ചോദിക്കും. സാവുമോൻ പറയും, ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു ലാലേട്ട എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുമോളോട് ചോദിക്കും. അനുമോള് പറയും, ഞാൻ യുവന്മാരെ ക്യാപ്റ്റന്മാരായിട്ട് കൂട്ടിയിട്ടേയില്ല. യെസ്, കറക്റ്റാണ്. യുവന്മാരെയൊക്കെ ആരാ ക്യാപ്റ്റന്മാരായിട്ട് കൂട്ടുന്നത്? ക്യാപ്റ്റന്മാരെന്ന് പറഞ്ഞാൽ ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? യുവമാർക്ക് ഉളുപ്പുമില്ല, നാണവും ഇല്ല, മാനവും ഇല്ല, ഗുണവും ഇല്ല, ഒന്നുമില്ലാത്ത ഈ പരമചറ്റകളെ ആരാ ക്യാപ്റ്റന്മാരാക്കിയത്? വെറും 10 പൈസയ്ക്ക് വിവരമില്ലാത്ത പന്ന റാസ്കലായ ബിഗ് ബോസ് എന്ന മാമനല്ലേ യുവമാരെ പിടിച്ചാക്കിയ, യുവമാരുടെ തന്തയായതുകൊണ്ട്. അത് കഴിഞ്ഞ് ആദിലയോട് ചോദിക്കും. ആദില പറയും, ഇതുപോലെ പാഴ്മരങ്ങൾ, പാഴ്മരമെന്ന് പറഞ്ഞാൽ ആ മരത്തിന് തന്നെ അപമാനമാണ്. ഇവന്മാരെ പറയേണ്ടത് എന്താ യുവമാരെ വീട്ടിലും കയറ്റാൻ കൊള്ളത്തില്ല, നാട്ടിലും കയറ്റാൻ കൊള്ളത്തില്ല, ഒരിടത്തും കയറ്റാൻ കൊള്ളത്തില്ല. വന്ന് പിറ്റേ ആഴ്ച തന്നെ പ്രേക്ഷകർ യുവമാർക്ക് അർഹിച്ച ശിക്ഷ കൊടുത്തതാണ് പുറത്താക്കൽ. അതായത് വോട്ടിന്റെ അർത്ഥത്തിൽ യുവമാരെ പുറത്താക്കാൻ പ്രേക്ഷകർ തന്നെ ഈ ബിഗ് ബോസ് എന്ന പരമചറ്റയ്ക്ക് കൊടുത്തതാണ്. പക്ഷേ യുവന്മാർ ഇത്രയും നാൾ വച്ചിരുന്നു.